നമസ്കാരം. ഏറെ ആരാധകരുള്ള ഒരു ആങ്കറാണ്, അല്ലെ സിനിമാ നടിയാണ് രഞ്ജിനി ഹരിദാസ്. രഞ്ജിനി ഹരിദാസ് കാന്താര കാന്താരി ഹോട്ടലിൻ്റെ ഉടമ ഒ ജി സുനിലിനോടൊപ്പം ഉള്ള ഒരു വീഡിയോ വലിയ തോതിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരമാണ് ഇതിന് ഉണ്ടായിട്ടുള്ളത്. ഒരു കയ്യിൽ മദ്യ ഗ്ലാസും മറു കൈ രഞ്ജിനി ഹരിദാസിൻ്റെ കഴുത്തിലിട്ട് വളരെ മോശമായ ആംഗ്യങ്ങൾ കാണിച്ച് ഡാൻസ് കളിച്ച് ഉള്ള രംഗം ഞെട്ടിക്കുന്നതാണ്. കാരണം രഞ്ജിനി ഹരിദാസിനെയൊക്കെ നമ്മൾ ഏറെ ആരാധിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർ ഒരു അവതരണത്തിൽ അവതാരികയായിട്ട് വളരെ മനോഹരമായി അവതരിപ്പിക്കുന്ന ഒരാളാണ്. ചാനലുകളിലും അതേപോലെ തന്നെ സിനിമയിലടക്കം പ്രവർത്തിച്ചിട്ടുള്ള രഞ്ജിനി ഹരിദാസിൻ്റെ ഈ വേഷം കണ്ട് ഞെട്ടുകയാണ് ആരാധകർ. കാരണം കഴുത്തിൽ കൈയിട്ട് ഇരിക്കുന്നതും അതേപോലെ വിരൽ കൊണ്ട് നടുവിരൽ നീട്ടി ആംഗ്യം കാണിക്കുന്നത് രഞ്ജിനി ഹരിദാസാണ്. മറുഭാഗത്ത് ഒ ജി സുനിലാണ്, വിവാദ നായകനായ ഒ ജി സുധന സുനിലാണ് രഞ്ജിനി ഹരിദാസിന്റെ കഴുത്തിൽ കൈയിട്ട് മറുകൈയിൽ മദ്യവും കഴിച്ച് ഡയലോഗ് പറയുന്നത്. അത് തീർച്ചയായും വളരെ ഞെട്ടിക്കുന്ന രംഗമാണ് എന്ന് പറയുന്ന യാതൊരു സംശയമില്ല. പ്രത്യേകിച്ചും ഒ ജി സുനിലിനെ കുറിച്ച് വലിയ തോതിലുള്ള ആരോപണമാണ് മരട് അനീഷ് എന്ന് പറയുന്ന ഗാങ്സ്റ്റർ ലീഡർ പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ മയക്കുമരുന്നിന്റെ എം ഡി എം എയുടെ അടക്കം വലിയ വിൽപ്പനക്കാരനാണ് അദ്ദേഹം, പ്രചാരകനാണ്. അതേപോലെ സ്ത്രീ ഒരു അതേപോലെ സ്ത്രീകളെ വിൽക്കുന്ന ഒരാളാണ് എന്നെല്ലാം വലിയ ആരോപണം പറഞ്ഞിരിക്കുകയാണ്. അതായത് മയക്കുമരുന്ന് മാത്രമല്ല, സെക്സ് മാഫിയയുടെ ഒരാൾ കൂടിയാണ് ഈ പറയുന്ന ഒ ജി സുനിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒ ജി സുനിലിനെ കുറിച്ച് മരട് അനീഷ് പറയുന്ന, അതായത് മരട് അനീഷ് ഇതിനിടയിൽ ക്രൈമുമായി നടത്തിയ ക്രൈം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒ ജി സുനിൽ ഇവിടുത്തെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വിൽപ്പനക്കാരനാണ്. അതേപോലെ ഇവിടെ ഡാൻസും പാട്ടും നടത്തുമ്പോൾ അതിൻ്റെ കൂടെ ഇത്തരം മയക്കുമരുന്ന് ഉണ്ടാവാറുണ്ട്. അതിൽ അദ്ദേഹം റോയൽ പിമ്പാണ് എന്ന് പറയുന്ന ഒരു ആക്ഷേപം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ ഒ ജി സുനിലിനെ പോലെയുള്ള ഒരാളുടെ ഒരാൾ ഇടത് ഭാഗത്ത് ഇടത് കൈകൊണ്ട് കഴുത്തിൽ കൈയിട്ട് മറുഭാഗത്ത് മദ്യക്കുപ്പിയുമായി മദ്യഗ്ലാസുമായി നിൽക്കുന്ന രംഗം വളരെ ദയനീയമാണ് എന്ന് പറയാൻ പറ്റും. എന്തു പറ്റി രഞ്ജിനി ഹരിദാസ് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു രംഗം ഒരിക്കലും ആരാധകർ അംഗീകരിക്കുന്നില്ല എന്നുള്ള സത്യം. അവതാ അവ അവതാരികയായി ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള നമ്മുടെ രഞ്ജിനി ഹരിദാസിന്റെ കഴിവിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെയുള്ള രഞ്ജിനി ഹരിദാസ് സ്വയം ജീവിതം നശിപ്പിക്കുന്നതിന്റെ ഒരു ഭാഗമായി മാത്രമാണ് ഇതിനെ എല്ലാവരും കാണുന്നത്. അവർക്ക് നല്ലത് വരട്ടെ എന്ന് മാത്രം നമുക്ക് ചിന്തിക്കാം. എന്തായാലും ഒരു ഞെട്ടിക്കുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ആ വീഡിയോ ആണ് നമ്മൾ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം Marad അനീഷിൻ്റെയും അഭിപ്രായം കൂടി നമുക്ക് കേൾക്കാം.
എറണാകുളം സിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗുണ്ടകളുടെ കയ്യിലാണ് ഈ സാധനം ഇരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
അതായത് ഇവരെല്ലാവരും രാഷ്ട്രീയക്കാരാൽ കൺട്രോൾഡ് ആണ്.
ഇപ്പൊ ഇവിടെ ഒ ജി കാന്താരി എന്ന് പറഞ്ഞൊരു ബാർ കണ്ടിട്ടുണ്ടോ? അതിന്റെ ഓണർ അറിയോ? ഒ ജി സുനിൽ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര റീലിലൊക്കെ ഭയങ്കര പബ്ലിക്കായിട്ട് ഭയങ്കര താരമാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അവൻ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഡ്രഗ് ഡീലറും ഇവിടുത്തെ റോയൽ പിമ്പ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും?
ഉം.
ഏഹ് ആരെങ്കിലും അവന്റെ പുറകെ പോകുമോ? പോലീസുകാർ അവന്റെ അവന്റെ ഷോപ്പിൽ കയറുന്നില്ല, അവന്റെ ബാറിൽ കയറുന്നില്ല, അവിടെ എന്താ വിൽപ്പനയില്ലേ?
ഉം. ഉം.
അപ്പോൾ അവന്റെ തറവാടെന്ന് പറഞ്ഞ ഒരു പ്രോപ്പർട്ടി ഉണ്ട് പനങ്ങാട്. അവിടെ ആഫ്റ്റർ പാർട്ടി നടത്തുമ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്?
ഉം.
അപ്പോൾ ഈ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഡ്രഗ് ആൾക്കാരെ കാണിച്ച് ആസ്വദിപ്പിച്ച് രുചി അറിയിച്ച ഒരു നാറിയാണ് അവൻ,
ഉം. ഉം. O G Sunil.
O J Sunil.
ഉം.
അപ്പോൾ അവൻ ഇപ്പോഴും ഇവിടെ കിടന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണല്ലേ?
ഉം.
അവന് കുറെ പെമ്പിള്ളേരെ പിടിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഉം.
ഈ പെമ്പിള്ളേരൊക്കെ എന്തിനാണ് കൂടെ തന്നെ?
ഉം.
എന്താ ഇവിടെ വേറെ ആൾക്കാരില്ലേ? നിങ്ങളിവിടെ വനില്ല പെമ്പിള്ളേര്?
ഉം.
നിങ്ങളിവിടെ പബ്ബിൽ പോകണല്ലേ?
ഉം.
ഞാൻ പബ്ബിൽ പോണ ആളാണല്ലോ. ഇവിടെ പബ്ബിൽ പോണ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെ കൂടെ അഞ്ചോ ആറും പെമ്പിള്ളേരുണ്ടാവും. എന്തുകൊണ്ട് അഞ്ചോ ആറും പിള്ളേർ ഈ പ്രായമുള്ള കിളവൻ്റെ കൂടെ അഞ്ചോ ആറും പെമ്പിള്ളേര് പോകണ എന്തിനാ? പൈസ, ഡ്രഗ് അല്ലേ?
ഉം.
അവൻ ഇവിടെ പലരും കൂട്ടി കൊടുത്താൽ അവൻ ബിസിനസ് ചെയ്യും, അതിലൊരു വീതം ഇവർക്ക് കൊടുക്കും, അത്ര തന്നെ. അപ്പോൾ അതുപോലും ഇവിടെ ഉള്ള പോലീസുകാർക്ക് നിയന്ത്രിക്കാനോ അവരെ വിളിപ്പിക്കാനോ പിടിക്കാനും കഴിവില്ലെങ്കിൽ ഇവിടെയുള്ള ബാക്കി അതിനും മേലുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. എല്ലാ ദിവസവും വേണമെങ്കിൽ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കാം, ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഒരു കാര്യമില്ല.
വേറെ ഒരു കാര്യമില്ല.
ഇതിലെ പത്ത് പേർക്ക് കാര്യം അറിയാമെന്നുണ്ടെങ്കിൽ രണ്ടുപേരായിരിക്കും പ്രതികരിക്കണം പോലീസിൽ. അപ്പൊ ഈ ബാക്കി എട്ട്
അതായത് പോലീസുകാരുടെ പോലും സഹായം ഇവർക്കൊക്കെ ലഭിക്കുന്നു.
അറിഞ്ഞുകൊണ്ടുള്ള സഹായമായിരിക്കില്ല, അവനൊരു ബിസിനസ്സുകാരൻ. അപ്പൊ അവൻ പബ്ലിക്കായിട്ട് അവൻ്റെ കുറെ പൈസയുണ്ട്, അവൻ അടിച്ചു പൊളിച്ച് നടക്കണ്. ഇപ്പൊ നമ്മൾ വിളിപ്പിച്ചാൽ തന്നെ മേളിൽ നിന്ന് വിളി വരും, അതുകൊണ്ട് അവനങ്ങോട്ട് ഒഴിവാക്കി എന്ന് ചിന്തിക്കണേണ്. അല്ലാണ്ട് ഇവൻ ആ ഇപ്പൊ ഒരു പോലീസുകാരൻ നോക്കിക്കണേ അവൻ ഡ്രഗ് വിൽക്കുന്നുണ്ട് കുഴപ്പമില്ല കണ്ണടച്ച്, അങ്ങനെയല്ല. വേറെ പല കാരണങ്ങളുകൊണ്ട് അവനെ തഴഞ്ഞു വിടണേണ്, അതവൻ ആസ്വദിക്കുകയാണ്. മനസ്സിലാണ്ട? അപ്പൊ അതേപോലത്തെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ നമ്പർ എയ്റ്റിലെ റോയി, അവൻ്റെ അവിടെ വിഷയങ്ങളുണ്ടായി, ആക്സിഡന്റിൽ പെണ്ണ് മരിച്ച്, ഇവിടെ പത്രക്കാർ മൊത്തം എഴുതി. വല്ല എന്ത് സംഭവിച്ചു?
എന്തെങ്കിലും സംഭവിച്ചോ?
ഒന്നും സംഭവിച്ചില്ല. ഇപ്പോഴും അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ആരും പുറകെ പോവില്ല. കാരണം അവര് നോർമലി ബിസിനസ്സുകാരാണ്, ഗുണ്ടകളല്ല. അപ്പൊ ഗുണ്ടകൾക്ക് മാത്രമേ ഇത് വിഷയമുള്ളൂ.